കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ശാസ്താംകോട്ട ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ട്രഷറിക്ക് മുന്നിലാണ് ധർണ നടത്തിയത്. ശമ്പളവും പെൻഷനും ലഭിക്കാത്തതിനെതിരെയായിരുന്നു പ്രതിഷേധം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, ശമ്പളം തരാൻ അറിയില്ലെങ്കിൽ.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ശാസ്താംകോട്ട സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ശമ്പളവും പെൻഷനും നിഷേധിച്ചതിനെതിരെയായിരുന്നു ധർണ. ശാസ്താംകോട്ട ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജൻ പി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
മാറി മാറി വന്ന സർക്കാരുകൾ കേരളം ഭരിച്ചു. കേരളത്തെ നാമാവശേഷമാക്കി. ഇപ്പോൾ പഠനം എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾ പിന്നെ 7000 രൂപ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്നു. എന്താ കാരണം? സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ നടപ്പാക്കിയപ്പോൾ അതിനെതിരെ ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ സമരം ചെയ്തു. അതിന്റെ ഫലമായിട്ട് 10 കൊല്ലം കഴിഞ്ഞില്ല, അതിന്റെ പ്രതിഫലനമെന്നോളം നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞനുജന്മാർ അല്ലെങ്കിൽ മക്കൾ ഇന്ന് വിദേശ രാഷ്ട്രങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. കേരളത്തിൽ ഇന്ന് യുവാക്കന്മാരില്ല.
ജമൈലത്ത് ബീഗം, വി.എസ്. അജയകുമാർ, വിനോദ് എം.എസ്., ജോബൻ ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. സുദീന അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്ക് ഒരു ആനുകൂല്യവും തരാതെ നമ്മൾ വെറും അടിമകളായി ജോലി ചെയ്യുന്ന ഒരവസ്ഥയിൽ ശമ്പളമില്ല, DA ഇല്ല, സറണ്ടർ ഇല്ല, അങ്ങനെ അങ്ങനെ ഓരോ ആനുകൂല്യങ്ങളും നമ്മളിൽ നിന്ന് കവർന്നെടുത്തുകൊണ്ട് നമ്മളെ വെറും അടിമകളായി കാണുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറി.
News bureau, Sasthamkotta.